ഭൂമി ഏറ്റെടുക്കൽ ബില്ലിനെതിരെ അന്നാ ഹസാരെയുടെ സമരം ദില്ലിയിൽ ഇന്നും തുടരും. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ഇന്ന് ഹസാരെയുടെ സമരത്തിൽ പങ്കാളിയാകും. അതേസമയം ഹരിയാനയിൽ നിന്നാരംഭിച്ച ഏകതാ പരിഷത്തിന്റെ പദയാത്ര ഇന്ന് ദില്ലിയിൽ എത്തിച്ചേരും.
ഭൂമി ഏറ്റെടുക്കൽ ഭേദഗതി നിയമത്തിനെതിരെ ഇന്നലെയാണ് ജന്തർ മന്ദറിൽ അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ സമരം ആരംഭിച്ചത്. സർക്കാർ കർഷക വിരുദ്ധ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും ഭൂമി ഏറ്റെടുക്കൽ ബില്ലിൽ സമവായമല്ല, ഓർഡിനൻസ് തന്നെ പിൻവലിക്കണമെന്നും ഹസാരെ ആവശ്യപ്പെട്ടിരുന്നു. സമരത്തിന് രണ്ടാം ദിനമായ ഇന്ന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും മറ്റു മന്ത്രിമാരും സമരത്തിൽ അണിചേരും. വൈകിട്ട് മൂന്നിനാണ് കെജ്രിവാൾ സമരത്തിൽ പങ്കാളിയാവുക. ഇന്നലെ അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയും അണ്ണാ ഹസാരെയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം കഴിഞ്ഞ ഇരുപതിന് ഹരിയാനയിലെ പൽവലിൽ നിന്ന് ആരംഭിച്ച ഏകതാ പരിഷത്തിന്റെ പദയാത്ര ഇന്ന് ദില്ലിയിലെത്തും. പാർപ്പിടാവകാശ നിയമം നടപ്പാക്കുക, വനാവകാശ നിയമം കാര്യക്ഷമമായി നടപ്പാക്കുക, ഭൂമി ഏറ്റെടുക്കൽ നിയമ ഭേദഗതി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്നും നാളെയും ഏകതാ പരിഷത്തിന്റെ നേതൃത്വത്തിൽ ജന്തർ മന്ദറിൽ ധർണ നടക്കും. ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് ഏകതാ പരിഷത്ത് നേതാക്കൾക്ക് ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് ഉറപ്പു നൽകിയിരുന്നു. REPORTER, ദില്ലി.